2019 CRZ notification പുറത്തിറങ്ങിയെങ്കിലും ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം 2024 ഒക്ടോബർ മാസം കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലും അതിനുശേഷം ഡിസംബർ മാസം സംസ്ഥാന സർക്കാർ അത് CRZ മലയാളീകരിച്ചുകൊണ്ടുള്ള ാണ് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്കുള്ള ഒരു മാറ്റമുണ്ടായത്. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും ഇപ്പോഴും ജനങ്ങൾക്ക് ധാരാളം കൺഫ്യൂഷൻസുകൾ നിലനിൽക്കുന്നുണ്ട്. ഇത് എങ്ങനെ ഇതിൽ നോക്കാൻ പറ്റും? കാര്യം അതുപോലെ തന്നെ പല കറക്ഷനുകളും നമ്മൾ പഞ്ചായത്തുകൾ മുഖേനയും മുനിസിപ്പാലിറ്റി മുഖേനയും എല്ലാം കൊടുത്തിരുന്നു. പക്ഷെ ആ കറക്ഷനുകളൊന്നും ഇതിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും ജനങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു പഞ്ചായത്തിലേക്ക് ചെന്നിട്ട് ഈ പ്ലാൻ മുഖാന്തരമുള്ള രീതിയിൽ നമ്മൾക്ക് അപ്രൂവൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും പഞ്ചായത്ത് അതോറിറ്റി പറയുന്നത് അവർക്ക് ഇതിൻ്റെ ഒരു ജിയോ ഗവൺമെൻറ് ഓർഡർ വേണ്ട രീതിയിൽ ലഭ്യമായിട്ടില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ഇപ്പം ജനങ്ങളുടെ മനസ്സിലും ഇവിടെ സാധാരണക്കാരായ ജനങ്ങളെ അലട്ടുന്ന പ്രശ്നം. ഇപ്പം ഇതൊക്കെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഈ CRZ plan എങ്ങനെ ഉപയോഗിക്കാം?
ഇത് നമുക്കിപ്പോൾ ഈ പറഞ്ഞത് വളരെ ശരിയായ കാര്യം. കാരണം ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ ചില പഞ്ചായത്തുകൾ, ഞാൻ പേര് പറയുന്നില്ല, അവിടുത്തെ ആളുകൾ ചെന്ന് പെർമിറ്റിന് അപേക്ഷിച്ച് കഴിയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കിത് വന്നിട്ടില്ല എന്നാണ്. ഞാൻ അതിനകത്ത് ഒരാളെ വിളിച്ചു, ഒരു സെക്രട്ടറിയുടെ നമ്പർ എടുത്ത് വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചത് നിങ്ങൾക്ക് നേരിട്ട് തട്ടി വിളിച്ച് തരണമെന്ന് ചോദിച്ചു. സർക്കാരിൻ്റെ ഒരു ഉത്തരവ് ഈ പറഞ്ഞ ഒക്ടോബർ മാസം കേന്ദ്ര സർക്കാർ അത് ഒഫീഷ്യലായിട്ട് അംഗീകരിച്ചു എന്ന് പറഞ്ഞ് കത്തിറക്കി. അതിനുശേഷം ഒരു മാസം മാപ്പ് അപ്ലോഡ് ചെയ്യാൻ സമയം കൊടുത്തു. അതിനുശേഷം ഈ ഡിസംബർ 6-ാം തീയതി മലയാളത്തിൽ ഇത് എങ്ങനെ നടപ്പിലാക്കണം എന്ന് 1 2 3 എന്ന് പറഞ്ഞ് KCZMA മലയാളത്തിലൊരു ഉത്തരവിറക്കി ഡിസംബർ 6-ന്. അതിൻ്റെ കോപ്പി താഴെ നോക്കിയാൽ എല്ലാ സെക്രട്ടറിമാർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ പഞ്ചായത്തിലും പോയി തട്ടി വിളിച്ചിട്ട് ഇതാ നിങ്ങൾക്കുള്ള ഉത്തരവ് എന്ന് പറഞ്ഞ് തരണം എന്നുള്ള രീതിയിലാണോ ഇവരൊക്കെ ഇരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിഷയം നമുക്കിപ്പോൾ ഒരാൾ ബിൽഡിംഗ് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവരാദ്യം നോക്കുന്നത്, ഇപ്പോൾ പറഞ്ഞല്ലോ 175 പഞ്ചായത്തുകളാണ് സംസ്ഥാന സർക്കാർ ആദ്യം 2-ലേക്ക് മാറ്റാൻ വേണ്ടി കൊടുത്തത്.
അതുപോലെ തന്നെ അതും ഒരു ചോദ്യമാണ്. കാര്യം 175 പഞ്ചായത്തുകൾ സർക്കാർ കൊടുത്തിരുന്നെങ്കിലും ഇന്ന് അപ്രൂവലായിട്ട് വന്നിരിക്കുന്നത് എന്തോ 62 66 പഞ്ചായത്തുകൾ മാത്രമേ അപ്രൂവൽ ആയിട്ടുള്ളൂ.
66.
അപ്പോൾ അതെന്താണ് അതിന്റെ കാരണം?
അതായത് 175 പഞ്ചായത്തുകൾ CRZ 2-ലാക്കാൻ കൊടുത്തു, 66 എണ്ണം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. അതിന് കാരണം അവർ പറയുന്നത് ഈ CRZ notification വന്നത് 2019 ജനുവരിയിലാണ്. ആ ജനുവരിയിൽ ഈ 66 പഞ്ചായത്തുകളാണ് വില്ലേജ് പഞ്ചായത്ത്, ടൗൺ പഞ്ചായത്ത് അല്ലെങ്കിൽ വികസിത പഞ്ചായത്ത് എന്ന് പറയാവുന്ന രീതിയിലുള്ളത്. അതുകൊണ്ട് ആ നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് എത്രയാണോ ഉണ്ടായത് അത് മാത്രം ഞങ്ങൾ അംഗീകരിക്കുന്നുള്ളതാണ് അവർ പറയുന്നത്. അത് ശരിക്കും ശരിയല്ല. കാരണം ഇപ്പോഴാണ് നോട്ടിഫിക്കേഷൻ നടപ്പിലായത്. അപ്പോൾ നടപ്പിലായ സമയത്ത് എന്താണോ നിയമം, അത് ആ സമയത്ത് എന്താണോ പഞ്ചായത്തുകളുടെ അവസ്ഥ അത് വേണം കൊടുക്കാൻ. അതിനെപ്പറ്റി കേസുകളൊക്കെ നിലവിലുണ്ട്. അതാണ് അതിനെപ്പറ്റിയുള്ള ഇപ്പോൾ തർക്കത്തിലുള്ള മറ്റൊരു വിഷയം. പിന്നെ ആദ്യം പറഞ്ഞതിൽ ഇപ്പോൾ നമ്മളൊരു വീടിനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ചോദ്യം, ഇപ്പോൾ ഞാനൊരു വീട് പണിയാൻ വേണ്ടി CRZ മേഖലയിൽ അപേക്ഷിക്കുകയാണ്. അവിടെ അപേക്ഷിക്കുമ്പോൾ പുതിയ വിജ്ഞാപനത്തിൻ്റെ ഗുണങ്ങൾ അനുസരിച്ച് എനിക്ക് 300 സ്ക്വയർ മീറ്റർ വരെ അതായത് ഏകദേശം 3000-ലധികം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിന് പഞ്ചായത്തിന് തന്നെ അനുവാദം തരാം. അത് CRZ പെട്ടതാണോ അല്ലേന്ന് നോക്കാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് അയക്കേണ്ട കാര്യമില്ല. അപ്പോൾ 300 സ്ക്വയർ മീറ്റർ വരെ അനുവാദം തരാം എന്ന് പറയുന്നു. അതിനുവേണ്ടി ആളുകൾ ചെല്ലുമ്പോഴും ഇവർ പറയുന്നത് ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഉത്തരവ് വന്നില്ല എന്നൊക്കെയാണ്. പിന്നെ അതുകൂടാതെ ഒരു പ്രത്യേകത, ഇതിൻ്റെ പൊക്കാളിപ്പാടങ്ങൾ, ഇപ്പോൾ ഇൻഫിൽട്രേഷൻ പോണ്ട് 1B എന്ന് പറയുന്ന സ്ഥലം, ഇപ്പോൾ നമ്മുടെ മാപ്പിൽ നോക്കിയാൽ നീല കളറിൽ വെള്ള കളറിൽ നീല കുത്തായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ് ഇൻഫിൽട്രേഷൻ പോണ്ട്. അവിടെയെല്ലാം മുമ്പ് ഇപ്പോൾ ഇത് ഈ പുഴ കാണുന്നുണ്ടല്ലോ, ഈ പുഴയുടെ ഈ തിട്ടിൽ നിന്നാണ് HTL അളക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു പൊക്കാളിപ്പാടമാണെങ്കിൽ ഇതിനപ്പുറത്ത് എവിടെയെങ്കിലും സ്ലൂയിസ് ബണ്ട് ഗേറ്റ് ഉണ്ടെങ്കിൽ ആ ബണ്ട് ഗേറ്റ് തൊട്ടിട്ടാണ് CRZൻ്റെ അളവെടുക്കേണ്ടത്. ഇപ്പോൾ 50 മീറ്ററായിട്ട് എല്ലായിടത്തും ചുരുങ്ങിയപ്പോൾ 50 മീറ്റർ പിടിക്കുന്നത്, ഇപ്പോൾ അത് കാണുന്നൊരു ബണ്ട് ഗേറ്റ് ആണെങ്കിൽ ഈ വെള്ളം ഒന്നും CRZൽ വരേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് നടക്കുന്നത്. പക്ഷേ അത് വരുമ്പോഴും സ്ലൂയിസ് ബണ്ട് ഗേറ്റ് മാർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലും ഇപ്പോൾ ചേരാനല്ലൂർ പഞ്ചായത്ത്, കടമക്കുടി അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം സ്ലൂയിസ് ബണ്ട് ഗേറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ മാപ്പിൽ നോക്കുമ്പോൾ അത് പൊക്കാളിപ്പാടം അല്ലെങ്കിൽ ഇൻഫിൽട്രേഷൻ പോണ്ടായിട്ട് തന്നെ കാണുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ച്, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് റിസ്ക് എടുക്കാൻ തയ്യാറല്ല. അവർ പറയുന്നത് മാപ്പിൽ ഇങ്ങനെയാണ്, പിന്നെ നിങ്ങൾ ഈ ബണ്ട് ഗേറ്റിൻ്റെ അളവ് എടുക്കണം എന്ന് പറയുന്നത് ഞങ്ങൾ അത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതാണ് ആളുകൾ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം.